ലക്ഷദ്വീപിലെ മിനിക്കോയിലെ ഇന്നത്തെ അവസ്ഥ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ പെണ്ണുങ്ങൾ സൊറ പറഞ്ഞിരിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? സൊറ പറഞ്ഞിരിക്കാനുള്ളൊരു സ്ഥലം പോലും ഞങ്ങൾക്കില്ല, ഗവൺമെൻറ് കയ്യേറിയിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ആലപ്പഴം എന്ന് പറയുന്നൊരു പഴം ഇവിടെ ഒരു സീസണിൽ നിറയെ കിട്ടുമായിരുന്നു. പക്ഷേ ഈ ടൈം ആകുമ്പോഴത്തേക്ക് അതിന്റെ സീസൺ കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആലപ്പഴം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ അതിന്റെ ഒരു ഇവിടെ പറയുന്ന കക്ക് എന്നാണ്, അതിന്റെ അകത്തുള്ളൊരു സാധനം ഉണ്ട്, അത് പൊളിച്ചിട്ട് അതിന്റെ ബദാം എടുത്ത് കുട്ടികളെല്ലാവരും കഴിക്കും. ഇപ്പം കഴിക്കാൻ പോകുന്നത് കുട്ടിയല്ല കേട്ടോ, നമ്മുടെ വാഹിദ താത്തക്ക് ഇന്ന് വല്ലാത്തൊരാഗ്രഹം കേട്ടോ ഇതൊന്ന് കഴിക്കണമെന്ന് തന്നെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കുട്ടികളൊക്കെ ആടിപ്പാടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പാർക്കായിരുന്നു കേട്ടോ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് കയ്യേറിയിട്ട് ഇവിടെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരാൻ പോവാണ്. ഈ ദ്വീപിൽ ജനവാസമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവിടെ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പണിയണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ tata, bye bye, see you.